ഗേ കപ്പിൾസ് ആണോ?
ഇപ്പൊ അതേ സിനിമയിൽ ഫഹദ് ഫാസിൽ ആ ആളെ കിസ് ചെയ്യുന്നുണ്ട്, എന്നിട്ട് അവർ ഗേ ആണോ?
സ്ത്രീ പുരുഷനല്ലാത്ത ഇപ്പം ഈ ഒരു കമ്മ്യൂണിറ്റി പെടുന്ന ആൾക്കാർക്ക് എതിരാണോ അല്ലെങ്കിൽ?
ആ ടോപ്പിക്കാണെങ്കിൽ നമുക്ക് മാറ്റാം. എന്നെ ആദ്യമായിട്ട് ഇന്റർവ്യൂ ചെയ്ത് വിളിച്ചതിന് വലിയൊരു നന്ദി.
നല്ല ബെസ്റ്റ് സ്ഥലം ഞാൻ.
എൻ സഖിയായി നീയും വരുമോ, മനം നിറയെ മധുരം.
അതല്ല, സ്ട്രേഞ്ചറാ, കൂട്ടുകാരനല്ല.
അതല്ല,
ഇപ്പൊ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ പാടെ കൂടി നിൽക്കുമ്പോഴാണ് ആ വീഡിയോ. അപ്പോൾ എന്നോട് പറഞ്ഞ് ഈ വാ നിൽക്ക്, ഈ ചെയ്യണം. ഞാൻ പറഞ്ഞു ഞാനില്ല, ഞാൻ ചെയ്യാനില്ല. പക്ഷെ ഈ കമന്റ്സ് ഒക്കെ ഫസ്റ്റ് കാണുമ്പോൾ വൈഫിന് ഭയങ്കര എന്തിനാ അത്. അപ്പൊ ഞാൻ പറഞ്ഞു മൈൻഡ് ചെയ്യണ്ട, അത് പിന്നെ പല ആൾക്കാരെ കണ്ണിന്റെ പ്രശ്നമായിരിക്കും, അത്രേ ഉള്ളൂ.
ആള് നല്ല ക്യൂട്ടാട്ടോ.
നല്ല ചിരിയാണ്, എനിക്ക് വയ്യ. മസ്താൻ്റെ ഒരു വലിയൊരു ഫാനാണ് എൻ്റെ വൈഫ് കേട്ടോ,
ഒരു പരിപാടിയിൽ ഇതെന്തായാലും പറയണം, മസ്താനെ ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ആരാധകരുള്ള കേട്ടോ.
അല്ല സത്യം, ഇത് സീരിയസ്ലി പറഞ്ഞോ. സംഭവം ഞങ്ങളങ്ങനെ പറഞ്ഞങ്ങോട്ട് മുക്കുകയാണെങ്കിലും
ഓക്കെ, അപ്പൊ നമ്മുടെ ജുനൈദിന്റെ വീഡിയോയില് ജുനൈദിനല്ലാണ്ട് ചില വീഡിയോസിലൊക്കെ വേറൊരാളെ കാണുന്നുണ്ട്. അപ്പൊ കുറേ ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും ചോദിക്കും, ആ ചേട്ടൻ ഏതാ, ആ ചേട്ടന്റെ പേരെന്താ, ആ ചേട്ടൻ ചിലപ്പോ അക്കൗണ്ടൊക്കെ അതിൽ ടാഗ് ചെയ്തിട്ടുണ്ടാവും, ഇനി ആ ചേട്ടൻ സിംഗിൾ ആണോ കമ്മിറ്റഡ് ആണോ, കുറേ ഫാൻസ് ഉണ്ട് ആ ചേട്ടന്. അപ്പൊ ആ ചേട്ടന് നമ്മുടെ കൂടെ ഇപ്പൊ ജോയിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് welcome ചെയ്യാം Rimshad. ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
കുറെ ഇപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ വീഡിയോയിൽ കൂടി തന്നെ കുറെ ആൾക്കാർ ഇപ്പൊ ചോദിക്കുന്നുണ്ടാവല്ലോ, ആരാ എന്താ പറയൂ, ആരാ താങ്കൾ ആരാ?
എൻ്റെ പേര് Rimshad, ഞാൻ ഇവൻ്റെ ഫ്രണ്ടാണ്, ചൈൽഡ്ഹുഡ് ഫ്രണ്ട് തന്നെയാണ്.
എങ്ങനെയാ നിങ്ങള് ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് ആണ്?
അതെ.
ചെറുപ്പം മുതലേ നിങ്ങൾ അറിയാം.
അതെ, ഞങ്ങൾ അതെ അതെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട് തന്നെയാണ്. ഒരേ നാട്ടിലാണ്, ഒരേ നാട്ടുകാരാണ്, ചെറുപ്പം മുതലേ
അപ്പോ ഇദ്ദേഹത്തിന് ഈ ഒരു ഇവിടെ ഇരിക്കുന്നതിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ താങ്കളുടെ ആണോ?
അതെ, ഏറെക്കുറെ ആയിരിക്കും. കാരണം അവൻ വീഡിയോ ചെയ്യുന്നത് അതേപോലെ ആക്ടിങ് ചെയ്യണമൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാൾ തന്നെയാണ്.
ആ.
അപ്പോൾ നമുക്ക് പറ്റുന്ന എന്താ, നമ്മൾ മാക്സിമം അവനെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുക, നമ്മൾ ചെയ്യുന്നു. ബാക്കിയുള്ളവർ ഇതേപോലെ ബാഡ് കമൻറ്റ് അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടോ, നമ്മൾ മൈൻഡ് ചെയ്യണ്ട, അവനിഷ്ടമുള്ളവൻ ചെയ്യട്ടെ, അത്രേ ഉള്ളൂ.
ഇപ്പൊ ആളുടെ വീഡിയോസിലൊക്കെ വരാറുണ്ടല്ലോ, അപ്പൊ എപ്പോ മുതലാണ് അങ്ങനെ വന്നു തുടങ്ങിയത്?
അതിപ്പോ ഏകദേശം ഒരു 2-3 മാസമായി ഉണ്ടാവില്ലടാ. അതെ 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 അതെ, ഈ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ ശേഷം ഏകദേശം വരുന്നുണ്ട്.
ഗൾഫ് എന്ന് പറഞ്ഞാൽ ഇത് തുടങ്ങിയ ശേഷം,
അതെ
ആരെ വിളിച്ചേ? ഇപ്പൊ ജുനൈദ് വിളിച്ചിട്ടാണോ വീഡിയോസിലേക്ക് വന്നു തുടങ്ങിയത് അല്ലെങ്കിൽ?
അതെ അതെ. അവൻ ഇപ്പോൾ നിങ്ങളതിൽ നോക്കിയാൽ കാണാം, ചിലത് നമ്മൾ ഈ കാലിക്കറ്റിലൊക്കെ നമ്മൾ ബീച്ചിൻ്റെ സൈഡിലൊക്കെ നമ്മൾ പബ്ലിക്കായിട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര മടിയുള്ളൊരു സംഭവമാണ്. പക്ഷെ ഓനങ്ങനത്തെ മടി, അങ്ങനത്തെ പ്രശ്നങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല.
ആ.
അപ്പോൾ ഇപ്പം ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ പാടെ കൂടി നിൽക്കുമ്പോഴാണ് വീഡിയോ. അപ്പോൾ എന്നോട് പറഞ്ഞ് ഈ വാ നിൽക്ക്, ഈ ചെയ്യണം. ഞാൻ പറഞ്ഞു ഞാനില്ല, ഞാൻ ചെയ്യാനില്ല, ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ടായിരുന്നു. പക്ഷെ ഓനെ നിർബന്ധിച്ച് അങ്ങനെ.
അങ്ങനെ ചെയ്ത ദിവസമാണ്. അത് ഞാൻ വിളിക്കലാണ് കൂടുതലായിട്ട്, കാരണം അവനോ അങ്ങനെ വരില്ല.
പിന്നെ എന്താ വെച്ചാൽ അവനെ ചെയ്യാൻ കഴിയും, അവനങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ പിന്നെ നമ്മൾ കൂടെ നിന്ന് അവനെ അത്രേ ഉള്ളൂ.
സപ്പോർട്ട് ചെയ്യും. നിങ്ങളുടെ ഈ ഒരു കോമ്പിനേഷൻ വരുമ്പോഴേക്കും പ്രേക്ഷകരുടെ ഒരു റെസ്പോൺസ് ഒക്കെ എങ്ങനെയാണ്?
അത് ഭയങ്കര രസമാണ്.
സ്റ്റാർട്ടിങ്ങില് ഇതേപോലെ തന്നെ ഫസ്റ്റൊക്കെ പറഞ്ഞിരുന്നു നിങ്ങളെ ഇരട്ടകളാണെന്ന് ചോദിച്ചിരുന്നു.
അതെ,
ആ.
പിന്നെ ചോദിച്ചു നിങ്ങൾ ബ്രദേഴ്സ് ആണോ എന്ന്.
ഉം.
പിന്നെ ടോണൊക്കെ ഇങ്ങനെ മാറി തുടങ്ങി, ജാസി ആണോ അതാണോ ഇതാണോ അങ്ങനത്തെ കുറെ ചോദ്യങ്ങളായി.
ഉം. ഉം. ഗേ കപ്പിൾസ് ആണോ?
ഓ അതൊക്കെ അങ്ങനെ
തീർച്ചയായിട്ടും അതിൽ ഒരുപാട് അങ്ങനത്തെ ചോദ്യങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഞാൻ പറഞ്ഞില്ലേ ഈ PM message അയക്കാൻ തന്നെ കാരണം ഇതുപോലെ അവനക്കും വന്നിട്ടുണ്ട്, എനിക്കും വന്നിട്ടുണ്ട്.
ഉം. ആ.
അതായത് ഞങ്ങൾ അങ്ങനെ ഉള്ള ആളുകളാണോ?
ആ.
ഇപ്പോൾ ഓരോ ആൾക്കാർ ഇപ്പൊ നമ്മളെ ഇന്ന ആളെ പറയണ്ട, അപ്പൊ അവരെ പറ്റി നമ്മൾ പറയണ്ട, ഓക്കെ ആണോ തന്നെ പറയാം.
അത് ഒരു
ഉം.
ആ
ജെൻഡർ തരം തിരിക്കല്ല കേട്ടോ.
ആ.
പക്ഷെ അത് അല്ലാത്ത ആൾക്കാരെ കുറിച്ച് അങ്ങനെ ചോദിക്കും ചിലർ
ചോദിക്കണ്ടല്ലോ.
ആ.
നമ്മളെ
ആ.
ഇപ്പൊ ഏകദേശം വരുന്നത്
പേഴ്സ്.
ഓ, ഇന്ന ആൾക്കാരെ പോലെയാണോ നിങ്ങളും?
അതെ അതെ, അങ്ങനെ
ജാസി ആഷി, നിങ്ങൾ ജാസി ആഷി കപ്പിൾസ് ആണോ അതുപോലെയാണോ?
ആ.
അത് കൂട്ടാണേ.
അല്ലെങ്കിൽ അങ്ങനെ ആവും മേ ബി നിങ്ങൾക്ക് നമുക്ക് ഫ്യൂച്ചറിൽ ആ അതെ
നാളെ നിങ്ങൾ അങ്ങനെ ആവുമോ?
ആ അങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വന്നിട്ടില്ലേ.
അങ്ങനെ
ഉം.
അപ്പൊ അതിനൊക്കെ ഉത്തരങ്ങൾ എന്താ ഇപ്പൊ പറയുള്ളത്?
ഉത്തരം തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് എനിക്ക് ഫാമിലി ഉണ്ട്,
ആ. മാരീഡ് ആണ്.
മാരീഡ് ആണ്,
മാരീഡാണ്, ഒരു
ഉം.
ഒരു മോളുണ്ട്.
മോളുണ്ട്.
ഇപ്പൊ സെക്കൻഡ് 5 month pregnant ആണ് വൈഫ്.
ഉം.
സോ അങ്ങനെ ഹാപ്പി ആയിട്ട് പോകണം. പക്ഷെ ഈ കമന്റ്സ് ഒക്കെ ഫസ്റ്റ് കാണുമ്പോൾ വൈഫിന് ഭയങ്കര വിഷമം.
വിഷമാവും.
സ്റ്റാർട്ടിങ്ങിൽ അവർക്കത് എന്തിനാ അത്? അപ്പൊ ഞാൻ പറഞ്ഞു മൈൻഡ് ചെയ്യണ്ട, അത് സ്വാഭാവികമാണ്, അതെന്തായാലും ഉണ്ടാവും.
ആ.
പിന്നെ തെറി കമന്റാണ് കൂടുതൽ.
ഉം.
പക്ഷെ ഇവന് തെറി കമന്റ് തീരെ മൈൻഡ് ചെയ്യാറില്ല, റിപ്ലൈ ഒന്നും കൊടുക്കില്ല. ചിലപ്പോ ഞാൻ ഇടയ്ക്ക് കയറിയിട്ട്
അല്ല, ഞാൻ അതിന്റെ കൊടുക്കാറില്ല. കാരണം ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, അതായത് ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ, നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴാണ് ഇവർ പിന്നെ ഇതിടുക.
ഉം.
നമ്മളൊരു കാര്യം മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴാണല്ലോ പിന്നെയും പിന്നെ ഇടുക.
അതെ.
നമ്മളത് മെയിൻറ്റെയിൻ ആക്കാൻ എന്നാ ഞാനത്ര, അതായത് ഞാൻ അങ്ങനെ കൂടുതലായിട്ട് ഒരു കാര്യത്തിന് എടാ പിന്നെ എന്നാ ഇങ്ങനെ വന്നിട്ടുണ്ടോ, എന്നാ ഇങ്ങനെ ചെയ്യട്ടോ, കാരണം ഞാനൊന്നിനും പോവില്ല. എന്നാ ഓനങ്ങനല്ല, ഒരിടക്ക് ചെറുതൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഓൻ കയറിയടിക്കും.
അങ്ങനെയല്ല,
ഓ, സ്പോട്ടിൽ റിപ്ലൈ കൊടുക്കാറുണ്ട്.
അല്ല ഭയങ്കര വൾഗറായിട്ട്.
ആ കൊടുക്കാറുണ്ട്.
അതായത് നോർമൽ ഇപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇതേപോലെ മാടപ്രാവിന്റെ മനസ്സ്, ബാഹുബലിന്റെ ബോഡി, അതൊന്നും പ്രശ്നമൊന്നുമില്ല.
ഉം.
പക്ഷെ ചിലപ്പോൾ തെറി പറയും ഭയങ്കരമായിട്ട്.
ആ. ഉം. ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് ചൊറിഞ്ഞ് കയറുമ്പോൾ ഞാൻ അങ്ങനെ തന്നെ റിപ്ലൈ,
ആ അപ്പൊ തന്നെ കമന്റ് തന്നെ റിപ്ലൈ കൊടുക്കും. ചിലപ്പോ അങ്ങോട്ട് പറയും ഇങ്ങോട്ട് പറയും,
ആ.
ഞാൻ കമന്റിലെ റിപ്ലൈ ചെയ്യും, അത്രയുള്ളൂ.
അതിൽ പറയുന്നുണ്ട്. അല്ല എൻ്റെ ID തന്നെ പറയല്.
ഒരുപാട് ചൊറിഞ്ഞ് വരുമ്പോൾ കേട്ടോ, അതായത് ഭയങ്കര വൾഗറായിട്ട് വരുമ്പോൾ മാത്രം, അല്ലാതെ മൈൻഡ് ചെയ്യുന്നില്ല
ആ. ആ. ഉം.
അതാ
ഇപ്പൊ ഇങ്ങനെ കമന്റ് ഇടുന്ന ആൾക്കാരോട് ഇപ്പൊ എന്തെങ്കിലും മറുപടി പറയാൻ പറഞ്ഞ എന്തായിരിക്കും പറയാനുള്ളത്?
ആ ഉണ്ട്. എന്തായാലും ഇതേമാതിരി കമന്റ് ഇനിയും പ്രതീക്ഷിക്കുന്നു, ഇനിയും വരട്ടെ.
അങ്ങനെ.
അതായത് നിങ്ങളും വിജയത്തിലേക്ക് വരുവിൻ,
എന്താ വെച്ചാൽ ഈ കമന്റ് ഉള്ളതുകൊണ്ടാണ് ആ വീഡിയോ റീച്ച് ആകുന്നത്, അതല്ലേ.
ആ.
അപ്പൊ പിന്നെ ഓ
കുഴപ്പമില്ല,
ഇതേമാതിരി വരണം എന്നാണ് നമ്മളെ ആഗ്രഹം.
നമുക്കത് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഭയങ്കര ഇത്, പക്ഷെ ഇപ്പൊ അതൊരു സ്റ്റാർട്ടിങ്ങിലൊരു വിഷമം ഉണ്ടായിരുന്നു.
മൈൻഡ് ചെയ്യാറില്ല.
സ്റ്റാർട്ടിങ്ങിലാണെങ്കിലും ഇവർക്ക് കേട്ടോ വിഷമം, കാരണം സത്യമായിട്ട് അത് ഇവർക്ക് ഇല്ല പറയാം, ഇവർക്കാണ് വിഷമം.
അതെ ഓനക്ക്
പണ്ട് പറഞ്ഞിട്ടുണ്ടോ ഇനി ഞാൻ വരുന്നില്ല നിന്റെ വീഡിയോയില്?
ഇല്ലല്ല, അത് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഇല്ല.
അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല. കാരണം അത് വിളിച്ച അത് ചെറുപ്പം മുതലേ ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ഒരേ സെയിം ഏജ് ആണ്.
ഉം.
അത് ചെറുപ്പം മുതലേ ഒരുമിച്ചാണ്, ഒരേ ക്ലാസ്സിലാണ് പഠിച്ചത്. അങ്ങനെ വന്നിട്ട് ഒരുമിച്ച് നിന്നാണ് ഇത്രയും കാലം. ഇതുവരെ തമ്മിൽ തമ്മിലൊരു കാരണങ്ങളോ വിഷയങ്ങളോ ഇതുവരെ തെറ്റില്ല. ഞാൻ എടാ ഇന്ന സ്ഥലത്തേക്ക് പോവാടാന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തുണ്ടായിരിക്കും.
ഉം. ഉം. ഉം.
വേറെ ഒരാളും പാടുണ്ട്, അതാണ് ക്യാമറമാൻ. ആ ഒരു കറുത്ത കൈകളെയും നമുക്ക് ലാസ്റ്റ് നിൽക്കാൻ കാണിക്കാം. ആയിരിക്കും ഏറ്റവും നല്ലല്ലേ, കൊണ്ടുവന്ന ഒരു ഇതല്ലേ
ആ ആ. എന്തായാലും നിങ്ങൾ ഒരുമിച്ച് കുറെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടില്ലേ?
അതെ.
അപ്പൊ അതിലൊരു വീഡിയോ നമുക്ക് കാണാം.
ആ
കലാപക്കാരെ.
ഇത് ശരിക്കും നെഗറ്റീവ് റിപ്ലൈസ് കമന്റ്സ് ഇടുന്ന ആൾക്കാർക്കുള്ള ഒരു മറുപടി തന്നെയായിരുന്നു.
അതെ
അതായത് ഇത് മെയിൻ കാരണം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇത് ഈ കമന്റ് വന്നപ്പോൾ തന്നെ ഞാൻ ഓൾറെഡി ഈ ഡയലോഗ് ഞാനാണ് എടുത്തു വെച്ച്.
ഉം.
അപ്പൊ തന്നെ സ്പോട്ടിൽ ഞാൻ പോയി. കാരണം ഇങ്ങനത്തെ ഒരു കറക്റ്റ് കമന്റും കിട്ടി. അപ്പൊ എന്ന് വെച്ചാൽ അതിനൊരു എന്താണ് ഞാൻ അവരോട് പറഞ്ഞു, അതായത് ഇപ്പൊ അതേ സിനിമയിൽ ഫഹദ് ഫാസിൽ ആ ആളെ കിസ് ചെയ്യുന്നുണ്ട്, എന്നിട്ട് അവർക്ക് ആണോ?
ഉം. ഉം.
അത് നമുക്ക് ഒരു ഇതാണ്.
അല്ല. ഉം.
പക്ഷെ ഇതുപോലത്തെ നമ്മൾ ചില ആൾക്കാർ ഇപ്പൊ കുറെ മുടി വളർത്തിക്കൊണ്ടാണോ ഡൗട്ടാണ്, ആളുകൾക്കുള്ള ഡൗട്ടാണ്.
ഉം. ആ.
അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ചുപേരെ ഇങ്ങനെ പിടിച്ച് ഇപ്പൊ ഒരാളെ സ്നേഹിതന്മാരെ പിടിക്കണോ, അല്ലെങ്കിൽ മുടി വളർത്തണോ, താടി പിടിക്കണോ, ഇപ്പൊ ഇവരെ ഓരോരോ ചോദ്യങ്ങളാണ്.
ഉം.
അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഏകദേശം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനത്തെ ഒരു ആൾക്കാർക്ക്, അതായത് കൂടുതലായിട്ട് ഈ ഒരു ലെവലിൽ വരുന്ന ആൾക്കാർക്ക് ഒരു സംസാരമാറ്റം ഉണ്ടാവും.
ഉം. ആ, ഉണ്ടാവും.
അതായത് എന്തെല്ലാം വിശേഷങ്ങളൊക്കെ, സുഖാണോ, യാദൃശ്ചികമായ സംസാരമാണത്.
ആ ആ, ബോഡി ലാംഗ്വേജ് വ്യത്യാസം.
അപ്പൊ ആ ബോഡി ലാംഗ്വേജ് മാറ്റം ഉണ്ടാവും.
അതെ അതെ.
ഞങ്ങളെ കണ്ടിട്ട് ഇപ്പൊ എന്നെ കണ്ടിട്ടോ കണ്ടോ, അല്ല ഇത് ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കണം, ഞങ്ങളെ കണ്ടിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് തോന്നിയോ, ബോഡി ലാംഗ്വേജോ കാര്യങ്ങളോ ഒന്നും?
അങ്ങനെ ഒന്നും തോന്നില്ല.
കാരണം ഇനി ഞാൻ വേറെ പറയണ പക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ടൈമിൽ പക്ക കൂതറള, ചില സന്ദർഭങ്ങളിൽ പക്ക കൂതറ, പക്ക കൂതറ ചില ടൈമിൽ അതേമാതിരി തന്നെ പോകാൻ പറഞ്ഞ മാതിരി തന്നെ ഈ ലെവലിലുള്ള കമന്റും കൂടെ വരുമ്പോൾ.
ഉം. ആ.
പക്ഷെ ഒരിക്കലും ഇനി ചോദിക്കുന്ന ആൾക്കാർക്കുള്ള ഇനിയിപ്പോൾ ഞങ്ങൾ ഡയറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം.
ആ.
അതായത് എനിക്ക് എൻ്റെതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അവർക്ക് അവൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതിൽ നിങ്ങൾ ഈ ഒരു കാര്യം വലിച്ചിട്ടാലും കുഴപ്പമില്ല, വലിച്ചിട്ടാലും കുഴപ്പമില്ല.
ഉം.
പക്ഷെ ഞങ്ങൾ അങ്ങനത്തെ ആളുകളെ അല്ല. നിങ്ങൾ വിചാരിച്ചിക്കണമെന്നുണ്ടെങ്കിൽ അതൊന്ന് ഉൾക്കൊടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനത്തെ ആളുകളെ അല്ല. രണ്ടും രണ്ട് വൈബാണ്, രണ്ടും രണ്ട്.
ഉം. നല്ല ഫ്രണ്ട്സ് ആണ്.
അത് ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സാണ്.
തിക്ക് ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് ആണ്, തിക്ക് ഫ്രണ്ട്സ് ആണ്, അത്രേ ഉള്ളൂ.
പിന്നെ അതുപോലെ എന്താ പറയുക, അപ്പോൾ നമുക്ക് ഇപ്പോൾ അത്രയും ചെറുപ്പം മുതലേ ഫ്രണ്ട്സ് വലുപ്പത്തിലാവുമ്പോൾ എങ്ങനെ അസുഖം
ഉം.
ആക്ച്വലി ആ വീഡിയോ വരുന്ന ടൈമിൽ തന്നെ
പറയാമല്ലോ.
ഉം.
ഇവനത് എൻ്റെ ഷോപ്പിൽ നിന്നാണ് ഒട്ടുമിക്ക വീഡിയോ ചെയ്യുന്നത്.
ആ ആ.
ആ അതെ അതെ
എൻ്റെ ഷോപ്പിൽ നിന്നാണ്. അവനെ നേരെ ഷോപ്പിൽ ഒരു അവിടെ നിന്നാണ് ഞാൻ തന്നെ ആയിരിക്കും ചിലപ്പോൾ വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ എൻ്റെ അനിയനായിരിക്കും.
ഉം. ഉം.
അപ്പോൾ ഷോപ്പിൽ നിന്നാണ് ആ വീഡിയോ എടുക്കുന്നത്.
ഉം.
അപ്പോൾ ആ സമയത്തേ പറഞ്ഞിട്ടുണ്ട്, ജുനോ ഈ വീഡിയോ നിൽക്കൂല, എയറിലായിരിക്കും കേട്ടോ എന്ന് ഞാൻ അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ.
ചോദിച്ചു നോക്കിയേ.
അതെ അതെ. അല്ല,
എന്നിട്ട് ആ കമൻറ്റ് വെച്ച് ചെയ്ത് തന്നെ അതിനാണ് ആ വീഡിയോ.
ആ.
ഞാൻ ആ കമന്റ് വെച്ചിട്ട് ഞാൻ പറഞ്ഞു ഇല്ല, അല്ല ഇവൻ അത് ആ വീഡിയോസിന് മാത്രം വേണ്ട, അത് ചെയ്യണ്ടായിരുന്നു.
നമുക്കെന്താ വെച്ചാൽ
ഉം.
അപ്പോൾ പിന്നെ നമ്മളെ പറഞ്ഞില്ലേ, ക്യാമറ പിടിക്കണ പറഞ്ഞു, അതെന്തായാലും ചെയ്യണം, അതെന്ത് ചെയ്തിട്ടേ പറ്റുള്ളൂ.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു
ആ.
ഞാൻ കുറെ വേണ്ടെന്ന് പറഞ്ഞ വീഡിയോ.
ആയിക്കോട്ടെ ചെയ്യണം, ഞാൻ പറഞ്ഞു ചെയ്യണം. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു കറക്റ്റ് ഭയങ്കര രോഷമായിട്ട് ഒരു നോട്ടം, അത് മാത്രം നോക്കിയാൽ മതി.
ഉം.
ഞാൻ കിസ് ചെയ്യും, ഒരു ജസ്റ്റ് ഒരു രോഷമായ നോട്ടം.
ഉം.
ഒരിപ്പോ ഒരാണിനെ കിസ് ചെയ്ത് വിചാരിച്ച്, ഇപ്പൊ യാദൃശ്ചികം ആണും കിസ് ചെയ്ത് വിചാരിച്ചു കണ്ട് ഇങ്ങനത്തെ ഒരു ലെവലാണ് ആൾക്ക്.
ഫ്രണ്ട്സ് നമ്മൾ ഓ ഫ്രണ്ട്സ് നമ്മളെ കേസ്
ഇത് സമൂഹത്തിന്റെ ഓരോ പോക്കാണ് ഇപ്പത്തെ.
ഉം.
കാരണം ഇപ്പൊ ശരിക്കും നമ്മള് അത് പല രീതിയിലായിട്ട് എടുക്കുക, നമ്മളെ ഓരോരുത്തർക്കും ഓരോ മൈൻഡല്ലേ. അപ്പൊ ആ രീതിയിലാണ് ഇതൊക്കെ. ഈ കമന്റ് ഞാൻ ഉണ്ടാക്കിയതാണ്, ഞാനാണ് പോയത്, ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞു ഇത് വേണ്ട, കാരണം പല ആൾക്കാർ പറഞ്ഞോട്ടെ.
ആ.
ഞാൻ പറഞ്ഞു അതല്ല, ഇതൊരു റീപ്ലൈ, ഇതെന്താണോ അവര് ഉദ്ദേശിക്കണത് എന്ന് ഇപ്പൊ അവർക്ക് അങ്ങനെയാണോ, അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെയല്ലേ, അങ്ങനല്ല, അവരെന്താ വിചാരിക്കണ പോലെ. ശരിക്കും ഞങ്ങൾ രണ്ടാളും ഞാൻ പറഞ്ഞില്ല ഈ ഒരു ക്യാരക്ടറെ പറ്റിയ ആൾക്കാരല്ല.
അല്ല.
തിക് ഫ്രണ്ട്സ് അത്രേ ഉള്ളൂ.
ഞാൻ അങ്ങനെ ആരും ഇനി മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിൽ തന്നെ ആ മെസ്സേജ് ആ ആണുങ്ങളോട് പറയാ വിടാൻ നിൽക്കില്ല.
ആ.
കാരണം ഇടയ്ക്ക് ലൈവിലും വരലുണ്ട്, ഇതേ സെയിം കാര്യങ്ങൾ ലൈവിൽ വരലുണ്ട്.
ആ ആ.
ലൈവിൽ വരണമെങ്കിൽ ആ പേര് എടുത്ത് പറയണില്ല,
വേണ്ട വേണ്ട.
ഉം.
അല്ല പറയണില്ല. പക്ഷെ അങ്ങനത്തെ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ആ ടോപ്പിക്കാണെങ്കിൽ നമുക്ക് മാറ്റാം. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും താല്പര്യമില്ലാത്ത കേസാണ് ആ ഒരു സംസാരം.
പക്ഷെ ഇപ്പൊ ഇത്രയും സംസാരിച്ചോണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ ഇപ്പൊ ഇതേപോലെയുള്ള ഇപ്പം സ്ത്രീ പുരുഷനല്ലാത്ത ഇപ്പം ഈ ഒരു കമ്മ്യൂണിറ്റി പെടുന്ന ആൾക്കാർക്ക് എതിരാണോ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ?
ഒരിക്കലുമല്ല.
ഒരിക്കലും പറയാൻ പറ്റില്ല.
നമ്മൾ ഒരു ജെൻഡറിനെ നമ്മൾ ഒരിക്കലും വേർതിരിച്ചാണല്ലോ.
ഉം.
അവര് അവരുടേതായിട്ടുള്ള അത് ദൈവം അങ്ങനെ ആക്കുന്നതല്ലേ, അല്ലാതെ അവര് സ്വന്തമായിട്ട് അങ്ങനെ മാറുന്നതല്ലല്ലോ, അത് അങ്ങനെ
അതായത് പിന്നെ
ഉം ഉം.
അത് ഓരോ വ്യക്തിക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്.
ആകുന്നതല്ലേ. അത് അവരും നമ്മൾ ഒരിക്കലും കുറ്റം പറയില്ല. പക്ഷെ നമ്മൾ അല്ലാത്ത വ്യക്തിയെ അങ്ങനെ അടിച്ചേൽപ്പിക്കാൻ നിൽക്കരുത്. ഓക്കെ, അത് അങ്ങനെയുള്ള ആൾക്കാർ സ്വയമായിട്ട് അങ്ങനെ മാറുന്നതല്ല.
ആ.
ആ
സോ അത്രേ ഉള്ളൂ.
ഉം.
അവരൊന്നും നമ്മൾ ഒരിക്കലും എതിരെ നിൽക്കൂല കേട്ടാ.
ഒരിക്കലുമില്ല, ഒരിക്കലും തന്നെ അത് അവരെ ഇഷ്ടങ്ങളാണ്.
ഏയ് അത് ദൈവം കൊടുക്കുന്നതല്ലേ, അങ്ങനൊന്നും പറയില്ല.
ആ.
അതായത് നമ്മളെ ലോകത്ത് അവർക്ക് അവർക്കായിട്ടുള്ള ഇഷ്ടങ്ങൾ ചെയ്യല്ലേ, അല്ലേ?
അങ്ങനെ അതൊന്നും ഒന്നുമില്ല.
അതാണ് നമ്മൾ. അപ്പൊ അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അതിലൊന്നും ഒരു ഇതില്ല. പക്ഷെ നമ്മൾ അടിച്ചേൽപ്പിക്കുമല്ലോ, അത് നമ്മളൊന്നും അല്ല, അത് അങ്ങനെ അല്ലെങ്കിൽ പോലും അങ്ങനെയാണോ അങ്ങനെയാണോ, അതാണ് നമുക്ക്.
ചിലരങ്ങനെ പറഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്യില്ലേ ആ സംഭവം.
അതും പറഞ്ഞു പറഞ്ഞ്
പറഞ്ഞു പറഞ്ഞാ.
അതെ,
ആക്കുന്ന വെച്ചാൽ വേറെ ഒന്നുമില്ല, അത് ഒരു ദേഷ്യമല്ല.
ഉം.
അത് ഞാൻ പറഞ്ഞ ഞാൻ അവർ മൈൻഡായിട്ട് എടുക്കുള്ളൂ. ഞാൻ അവിടെ അത് വിടാ കഴിഞ്ഞു ഇത്രേ ഉള്ളൂ നമുക്ക്. പക്ഷെ ഇവർക്ക് ഇതൊക്കെ പാടെ വലിയൊരു സംഭവമാക്കി എടുത്ത് അങ്ങനെ ആക്കുമ്പോൾ ഇവരെ വിചാരം ഇത് വലിയ എന്തൊക്കെയാണെന്ന്. പക്ഷെ അതിലൊന്നും ഇതില്ല. പക്ഷെ ഞങ്ങൾ ഇപ്പൊ ഓപ്പണായിട്ട് ഇങ്ങനെ ഒരു ഇത് കിട്ടിയ ഞങ്ങൾ
ഞങ്ങൾ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇനി നല്ല നോർമലി വീഡിയോസ് തന്നെയല്ലേ, അല്ലാതെ അങ്ങനെ എന്തെങ്കിലും ഒരു ഫീൽ ചെയ്യുന്നുണ്ടാവും ഇല്ലല്ലോ.
ഇല്ല.
സോ നോർമൽ ഫ്രണ്ട്സ് ചെയ്യുന്ന വീഡിയോ പോലെ.
അതെ.
പക്ഷെ
അത് പിന്നെ പല ആൾക്കാരെ കണ്ണിന്റെ പ്രശ്നമായിരിക്കും, അത്രേ ഉള്ളൂ. അത് മൈൻഡ് ചെയ്യണ്ട.
ഓക്കെ.
കരളിന്റെ മുത്തല്ലേ നീ, കനവിന്റെ നിറമല്ലേ നീ, എൻ സഖിയായി നീയും വരുമോ? അഴകിന്റെ അഴകല്ലേ, അനുരാഗമലരല്ലേ.
ആ, കൊള്ളായിരുന്നു കേട്ടോ, സൂപ്പർ.
Thank you. ഇതൊക്കെ ഇതില്ലേ
ഇപ്പൊ നമ്മള് ഈ കമന്റ്സിനെ കുറിച്ച് പറഞ്ഞപ്പോഴേ ഇതേപോലത്തെ മെസ്സേജസ് ഒക്കെ വരാറുണ്ടോ? നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോ പറഞ്ഞു കൂടുതലും ആമ്പിള്ളേരുടെ പ്രപ്പോസൽസ് ഒക്കെയാണ് വരുന്നത്. ഇവിടെ എങ്ങനെയാ?
എനിക്കങ്ങനെ ആമ്പിള്ളേരെ പ്രപ്പോസൽസ് വളരെ വരവുണ്ട്.
ആ.
പക്ഷെ ഞാനതപ്പം തന്നെ ചുരുട്ടി മടക്കി കയ്യിൽ വെച്ച് കൊടുത്ത് വിടാറാ.
ആ, പെൺപിള്ളേരുടെ വരാറുണ്ടോ?
അതെ. ആ, പെമ്പിള്ളാരതും പക്ഷെ വൈഫും കൂടെ നോക്കുന്നതാണ് അക്കൗണ്ട്.
വൈഫ് ഇൻസ്റ്റ നോക്കാറുണ്ടോ?
അതെ അതെ,
ആ,
ആ, രണ്ടാൾ അക്കൗണ്ടും സെയിം ആണ്.
അങ്ങനല്ല, എൻ്റെ വൈഫിൻ്റെ അക്കൗണ്ട് ഏകദേശം സെയിം ആണ്.
സെയിമാ. ആ
അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ആക്ച്വലി മാരീഡ് ആണെന്ന് എല്ലാവർക്കും അറിയാം. എൻ്റെ പ്രൊഫൈൽ പോയി നോക്കിയാൽ മതി.
ആ ആ അങ്ങനെ വരാറില്ല.
അപ്പോൾ പിന്നെ അങ്ങനത്തെ വരവ് കുറവാണ്.
ഉം. എവിടെ ചെക്കന്മാരുടെ എങ്ങനത്തെ മെസ്സേജസ് വരാറ്?
അതേപോലെ അല്ല, മെസ്സേജ് പറഞ്ഞാൽ മെസ്സേജ് വരലുണ്ട്. അങ്ങനത്തെ മെസ്സേജ് ഒക്കെ നമ്മൾ അപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ മെസ്സേജ് ഒരുപാട് വരുന്ന ബോയ്സ് ഗേൾസും ഉണ്ട്.
ഉം.
ചിലത് അക്സെപ്റ്റ് ചെയ്യും, ചിലത് അക്സെപ്റ്റ് ചെയ്യും. ഒന്നാമത് അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ ശരിക്കും വീഡിയോ പോസ്റ്റ് ചെയ്യാൻ, ശരിക്കും മൊബൈൽ യൂസ് ചെയ്യാൻ ഇത് ചെയ്യുള്ളൂ.
ഉം.
പിന്നെ വീഡിയോ എടുക്കാൻ അല്ലാതെ ഇതിൽ വരുന്ന മെസ്സേജുകൾ ഒരുപാടുണ്ട്.
ഉം.
അത് ഞാൻ ശരിക്കും ഞാൻ ഇല്ല പറയലോ, അക്സെപ്റ്റ് ചെയ്ത് ഞാൻ നോക്കാറില്ല.
ഉം. ഉം.
ഒരുപാട് മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്, പക്ഷെ ഞാൻ നോക്കിയിട്ടില്ല.
ഉം. ഇപ്പൊ നോക്കാം.
ആ, അപ്പോൾ നോക്കാലോ. ഇതൊക്കെ വന്നതാണ്. പക്ഷെ ഇതിലൊന്നും ഒന്നും നോക്കിയാണ്ട് ക്യാമറ ഫോക്കസ് ചെയ്യണത്
വായിക്കാൻ പറ്റുന്നെങ്കിലും ഉണ്ടോ? വായിക്കാൻ പറ്റുന്നേ.
അല്ല, അത് വായിക്കാൻ പറ്റിയതാണ്. ഇതിൽ വന്ന് ഇപ്പൊ എന്താ പറയുക, അതായത് ഹായ്, അതേപോലെ തന്നെ ഹലോ ജുനൈദ് ബ്രോ സലാം പറഞ്ഞിട്ടുണ്ട്. എന്ന നാട്ടിൽ എന്താ, hi hi all the best, എന്താ പറയുക, ഹായ്. അതാണ് കൂടുതലായിട്ട് ഇക്ക ഹായ്, ഇക്ക സുഖാണോ, ഒന്ന് സ്റ്റോറി ആക്ക്, പ്രൊമോ വീഡിയോ ഒരുപാടുണ്ട്. അത് നമ്മൾ ഞാൻ നമ്മൾ നോക്കി ഞാൻ നോക്കലത്
നോർമൽ റിക്വസ്റ്റിൽ വന്ന് കിടക്കുന്ന
ആ.
ഇതൊക്കെ വന്ന് കിടക്കണേ ആ മെസ്സേജ് അത് അങ്ങനെ തന്നെ നിൽക്കുള്ളൂ.
മെസ്സേജ് അല്ല മൈൻഡ് ചെയ്യൂല.
ഞാൻ എന്താ ചെയ്യാൻ പറയാ, അപൂർവങ്ങൾ, അതായത് ഏറ്റവും അറിയുന്ന ആൾക്കാർ മാത്രം മെസ്സേജ് അയച്ചാൽ മാത്രം. അതായത് എടാ ഞാൻ അങ്ങനെ നോക്കി, ഞാൻ ചിലപ്പോൾ കമന്റാണ് ഇതിലാണ് കൂടുതൽ ഞാൻ നോക്കല്, കമന്റിലാണ്.
ഉം. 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 ഉം.
കമന്റുകളൊക്കെ നോക്കുന്നത് ചില ആൾക്കാർ വിടാറുണ്ട്. അത്യാവശ്യം മെസ്സേജ് ഞാൻ നോക്കലുണ്ട്.
ഉം.
നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇതായാലും എൻ്റെ പ്രൊമോഷൻ വീഡിയോ നമുക്ക് വന്നിട്ടുണ്ട്, രണ്ട് മൂന്നെണ്ണം വന്നിട്ടുണ്ട്.
ആ ആ.
അപ്പം അങ്ങനത്തെ വീഡിയോസൊക്കെ ഞാൻ പെട്ടെന്ന് നമുക്ക് ചെയ്യും.
ഇത് ആക്ച്വലി
കാരണം നമ്മളോട് നല്ല നമുക്കൊന്ന് അറിയാലോ. പിന്നെ കൂടുതലായിട്ട് വരുന്ന മെസ്സേജുകൾ എന്ന് പറഞ്ഞാൽ ഫേക്ക് ID എന്നാണ്.
ഉം. ഉം.
അതായത് മുഖം വെച്ചിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ലേഡിയാണ് അറിയും, എന്നാൽ ആള് ജെൻസ് ആക്കാരം, അങ്ങനത്തെ ഉണ്ടല്ലോ.
ഉം. ആ.
ആ ഒരു ഇതിൽ നിന്നാണ് കൂടുതലായിട്ട്. അപ്പൊ പിന്നെ ആരും അങ്ങനത്തെ ഇതിൽ നോക്കില്ല. അക്കൗണ്ട് കറക്റ്റുള്ള അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നോക്കി അതിനനുസരിച്ച് റീപ്ലൈ കൊടുക്കുള്ളൂ.
ഉം.
ഇത് സത്യത്തിൽ എന്താണെന്നറിയോ, നമുക്ക് കറക്റ്റ്, അതായത് മാർഗമല്ല ലക്ഷ്യമാണ് പ്രാധാന്യം കിട്ടില്ലേ, ആ
ആ ആ ആ.
അതാണ് സംഭവം.
ഒരു സംഭവം തന്നെയാണ്. അതായത് കൊളാബ് വേണം, അത്യാവശ്യം പ്രൊമോഷൻ വീഡിയോസ് വേണം, സോ ഫേമസ് ആയാലേ ഇത് കിട്ടുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇപ്പം അങ്ങനെ റീച്ച് ആയി അടിച്ച് പോകുന്ന സമയത്ത് ഇപ്പം അത്യാവശ്യം നല്ല കൊളാബ് വരുന്നുണ്ട് ആൾക്ക്.
ആ.
അതേപോലെ തന്നെ ഇപ്പോൾ അതേപോലെ തന്നെ ഇൻ്റർവ്യൂസ് കാര്യങ്ങൾ, ഇപ്പോൾ ഫസ്റ്റ് ഇൻ്റർവ്യൂ, പിന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസ് വിളിച്ചിട്ടുണ്ട്.
വന്നിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്.
അപ്പോൾ അതിന് പോകാൻ നിൽക്കുക. പിന്നെ ഇതിൻ്റെയൊക്കെ ഏറ്റവും കൂടുതൽ മീൻസ് എന്താണ് അവൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ യെസ്, അവൻ ഭയങ്കര അഭിനയിക്കാൻ ആഗ്രഹമുള്ള ഒരാളാണ്.
സിനിമ. ഉം.
അപ്പോൾ എന്തെങ്കിലും ഒരു കാലത്ത് ഇൻഷാല്ലാ അവനെ ബിഗ് സ്ക്രീനിൽ ചെറിയൊരു റോളാണെങ്കിലും എന്തെങ്കിലും
കിട്ടിയ കിട്ടി, കിട്ടിയ കൂട്ടി.
ആ
കാലത്ത് ആള് നമുക്ക് അതിന് അത്രത്തോളം ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും എത്തിപ്പെടൂലേ, അത് അത്രേ ഉള്ളൂ.
അതെ അതെ.
അപ്പൊ അവന് കൂടുതലായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അവന് കഴിവുണ്ട്.
അതൊരു മൈൻഡല്ലേ.
പിന്നെ മടി എന്ന് പറഞ്ഞ സംഭവമല്ല.
ഇല്ല.
സോ ഏതാണല്ലോ വേണ്ടത് നമുക്ക്.
ഇല്ല,
ഇപ്പോൾ മസ്ദാനി പറഞ്ഞു എനിക്ക് അഭിനയിക്കാൻ പറ്റില്ല, എനിക്ക് അതെന്താ വെച്ചാൽ മേ ബി ആൾക്കാരായിട്ടുള്ള ആ ഒരു അഭിനയിക്കാൻ പറ്റാത്തതുകൊണ്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായി.
ഉം.
പക്ഷെ അവൻ അങ്ങനത്തെ ഒരു സീനേ ഇല്ല,
സീനില്ല.
ഞാൻ ആളുകളെ നോക്കാറില്ല.
അതുകൊണ്ട്
എവിടുന്നാണെങ്കിലും ഏത് കൂട്ടത്തു നിന്നാണെങ്കിലും ഇനിയിപ്പോൾ ആര് വന്നാലും
ഉം.
ചെയ്യും.
ഞാൻ ചെയ്തിരിക്കും.
ചെയ്യും.
അപ്പൊ അവൻ്റെ ഒരു മെയിൻ
അതിപ്പോ എൻ്റെ ഒരു ഇതാണ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും പുറത്തുനിന്നാണെങ്കിലും, എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും പല വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഉമ്മ ചിലപ്പോൾ നോക്കിയിട്ടുണ്ടാവും.
ഉം ഉം.
അതിന് അവരതില്ല,
ആൾക്കാർ കാണും അങ്ങനത്തെ മടി അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഇല്ല.
അതൊന്നുമില്ല.
ആ
ഇല്ല ഇല്ല.
കാരണം ആൾ അവർ കണ്ടോട്ടെ, നമ്മളിപ്പോ
മേ ബി അങ്ങനത്തെ ഒരു മടി ഉണ്ടെങ്കിൽ ആളിവിടെ നിൽക്കൂലായിരുന്നു ഇപ്പോൾ, ഉറപ്പാണ്.
നിക്കൂല. ആ
കാരണം അവൻ ചെയ്യണതൊക്കെ പബ്ലിക്കായിട്ട് ചെയ്യുന്ന പല വീഡിയോസ് ഉണ്ട്, നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല.
അതെ.
പക്ഷെ ആൾക്ക് അങ്ങനത്തെ മടിയല്ല, അതുകൊണ്ടാണ്.
പക്ഷേ എനിക്ക് തോന്നുന്നു ബാഹുബലിയുടെ ശരീരവും മാടപ്രാവിന്റെ മനസ്സും കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയാണ്.
അതെ, അതിപ്പോ എല്ലാവരും തൊലിക്കെട്ടി വന്നു. പക്ഷെ ഇത് എല്ലാവർക്കും കൊണ്ട് കിട്ടിക്കൊണ്ട്, അതെ, ഗട്സ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് തൊലിക്കെട്ടില്ല.
ഗട്സ് ഗട്സ് എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല.
ഒരിക്കലും കഴിയില്ല. ഒരു നാലാൾ കൂടി നിൽക്കാൻ നമ്മൾ മുഖത്ത് ഇങ്ങനെ നോക്കി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും പറ്റൂല.
പറ്റില്ല.
പക്ഷെ അതിന് ചില്ലറ ഗട്സ് ഒന്നും പോരാ.
അതെ.
അതെന്താ വെച്ചാല് അങ്ങനല്ല ഞാൻ പറയണ വെച്ചാൽ ഇപ്പൊ അങ്ങനെ ഇപ്പൊ ഇങ്ങനെ പറയണ്ടേ. ഉദാഹരണം ഞാൻ പറയട്ടോ, ഒരു ഉദാഹരണം ജസ്റ്റ്. ഇപ്പൊ നമ്മളിപ്പോ വേറെ ആരും വേണ്ട, ഇപ്പൊ ഈ സിനിമ അഭിനയിക്കുന്ന ആൾക്കാർ എങ്ങനെയാണ്?
ഉം.
ഒരുപാട് ആൾക്കാരുണ്ട്.
എത്രയോ ആളുകൾ നോക്കി നിൽക്കും. നമ്മൾ ഈ ക്യാമറ ആക്ഷൻ കട്ട് ഒരു പറഞ്ഞാൽ നമ്മൾ ഈ ഫിലിമിൽ കാണുന്ന ഇവരെ മാത്രമേ ഉള്ളൂ.
അതെ.
ഇതിന്റെ പുറകിൽ എത്രയോ ആൾക്കാർ കാണുന്നുണ്ട്.
ഇവിടെ ഇവിടെ.
അല്ല നമ്മള് അല്ല സമ്പത്തിന് അവിടെ ആണെങ്കിലും ഞാൻ പറയാണ് പറഞ്ഞ് പോയാലേ സമ്പത്തിന് നാച്ചുറലായി പോയി അല്ലേ? സമ്പത്തിന് അങ്ങനെയല്ലേ? ഇപ്പൊ ഇത്രയും നമ്മൾ സിനിമ കണ്ടു കണ്ട് നമ്മൾ സിനിമ കാണുമ്പോ ഇപ്പൊ ഈ ഭ്രമയുഗം പറഞ്ഞ സിനിമ 5 5 പേരുള്ളവര്, ഈ 3 പേരാണ് കൊണ്ടിറങ്ങണേ.
ആ ആ അതെ.
അതിൽ മമ്മൂക്ക വരുമ്പോഴാണ് നമുക്ക് കാണുന്നത് എന്താണ് കാണാൻ.
മെയിനായിട്ട്. ആ.
പക്ഷെ ഈ ഒരൊറ്റ ആളല്ല അവിടെ വർക്ക് ചെയ്യണത്, അല്ലെങ്കിൽ ഈ ഒരു 3 പേരല്ല അവിടെ വർക്ക് ചെയ്യണേ, അവിടെ അത്രയും ആളുകളുണ്ട്.
ഉം ഉം.
നമ്മൾ ഈ ക്യാമറയിൽ എത്തും. അപ്പൊ അതാണ് നിങ്ങളിപ്പോ ഇത് മാത്രം കാണുമ്പോ ഇവനെന്താ എങ്ങനെയാ ചെയ്യണേ, അപ്പൊ അത് നോക്കണ്ട. അപ്പൊ ഈ അവർ അഭിനയിക്കണ അത് ആലോചിച്ചാൽ മതി. അഭിനയിക്കുന്ന ആൾക്കാരെങ്ങനെ എത്രയോ ആളുകളെ മുമ്പ് നിന്നാണ് അഭിനയിക്കണേ. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് തൊലിക്കെട്ടിയല്ലേ, അതാണ് അതിന് നോക്കണ്ടേ.
അതെ.
ഇതാ അപ്പൊ ഇവർക്ക് കാണാം. അപ്പൊ എന്നെ പറയണ അതല്ല പറയണേ, ആ അതല്ല അങ്ങനല്ലേ.
തൊലിക്കെട്ടില്ലടാ, ഗട്സ് ഗട്സ് അത്ര ഗട്സ് വേണം.
അപ്പൊ ഇപ്പൊ തൊലിക്കെട്ടി എന്ന് പറഞ്ഞ രീതിയിൽ അങ്ങനല്ലേ, പറഞ്ഞ രീതിയിൽ അങ്ങനെ നോക്കണം ശരിക്കും നോക്കുകയാണെങ്കിൽ.
അല്ല ഇത് അവൻ പറഞ്ഞ കാരണം
പക്ഷെ അങ്ങനത്തെ ഒരു മൈൻഡല്ല. അത് നമ്മൾ ആരോടും നോക്കില്ല. ഞാൻ പറയുന്നില്ല, ഞാൻ ഗുണത്തിനുമില്ല ദോഷത്തിനുമില്ല.
ആ.
ഞാൻ എൻ്റെ വഴി കൂടെ അങ്ങനെ ചെറുതായിട്ട് പോണ ആളാണ്. ആയിക്കൂടെ ആർക്കും മുന്നിക്ക് ഇടവച്ചിക്കണ മുന്നിക്ക് വരരുതെന്നുള്ളൂ. വന്നു കഴിഞ്ഞാൽ കുറച്ച് അടച്ചിലാണ്.
ഇതിപ്പോ ഇത് മാത്രമേ ഉള്ളൂ.
അതായത് ചൊറിയാൻ വന്നാ കേറി മാന്തും.
ചൊറിയാൻ വന്നാൽ കയറി വന്നു ഡയറക്റ്റ്, അല്ലാതെ കമന്റ് ബോക്സിലൊന്നല്ല, ഡയറക്റ്റ് മാന്തും.
ഉം. ഉം.
മാന്തും നല്ല മാന്തല്ലേ കാരണം
വീട്ടിൽ പോകും.
ഇടിക്കേ, അങ്ങനെ ഇടിക്കോ?
ഏ.
ആരാ ഇടിക്കണത്?
ഇടിക്കേ.
ഛേ, അങ്ങനെ പറയരുത്,
ഹൈ എന്തിന്
ആ.
ഞങ്ങളൊന്നും അടിക്കാരോ.
ഞങ്ങൾ ചെയ്തകാട് നമാമ്പളം നോക്കാൻ നമിച്ചാണ്. അല്ല എന്താ സുഹൃത്താ എന്റെ പൊന്നാരെ സുഹൃത്തെന്നൊക്കെ പറഞ്ഞാണ്ട് കുറച്ച് അഭിസംബോധനൊക്കെ ചെയ്ത് കണ്ട്
അങ്ങനെയാണ് നിങ്ങൾക്കൊരു ടാസ്ക് തരാം.
ആ
അതായത് ജുനൈദിന്റെ വീഡിയോയിൽ നെഗറ്റീവ് കമന്റ് ഇട്ടൊരു പ്രൊഫൈലാണ് ഇദ്ദേഹത്തിന്റെ. അതിനെ കണ്ടുപിടിച്ച് ചെന്നിട്ട് ചോദിക്കുന്നു എന്തിനാ നെഗറ്റീവ് കമന്റ് ഇട്ടത്.
ആ ഓക്കെ
ഇപ്പൊ പറഞ്ഞില്ലേ മാന്തൂന്ന്, ആ മാന്തലി ഒന്ന് ആക്ട് ചെയ്തു.
ആ കിട്ടില്ല ഓക്കെ. അപ്പൊ ഇവനെ ഇട്ട് ഞാൻ നേരിട്ട് അപ്പൊ ഞാൻ വരാം കേട്ടോ.
ആ തിരിച്ച് അതിനനുസരിച്ചുള്ള ഇത് കൊടുക്കണം.
വന്നു കണ്ടു.
ആ ആരത് ഇജ്ജാണല്ലോ നെഗറ്റീവ് കമന്റ്? അതിന്റെ കൂട്ടുകാരാണ്, റിയാലിറ്റി അല്ലേ അഭിനയിക്കാനുള്ളത്, കൂട്ടുകാരാണ്.
ആ
ഇജ്ജെന്താ അങ്ങനെ നിമിഷ?
എന്നോട് എൻ്റെ വീഡിയോയിൽ എനിക്ക് അങ്ങനത്തെ കമന്റ് ഇടാൻ പറ്റില്ല.
അതല്ല, സ്ട്രേഞ്ചറാ, കൂട്ടുകാരനല്ല.
അതല്ല അല്ല
ഈ ഭയങ്കര ഒരു കമന്റ് ഇട്ടു, കണ്ടുപിടിച്ച് ചെന്ന് കാണുന്ന ആദ്യമായിട്ട് കാണുന്ന വ്യക്തി.
ആ
കൂട്ടുകാരന്മാരോട് നമ്മൾ
അത്
ആ
ചോദിക്കില്ലല്ലോ.
അതായത്
മാറ്റിങ്ങാട് ഇടാനാണ് പറഞ്ഞത്. ആ മനസ്സിലായി.
കുറച്ച് കളിപ്പിടണം.
അങ്ങനെ നമ്മൾ കലിപ്പിടണം.
കലിപ്പിടണം. കലിപ്പാണ് വരട്ടെ,
നിങ്ങൾ ഒരു പരിചയമില്ല, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന.
ആദ്യമായിട്ടാണല്ലേ. അപ്പൊ ഞാൻ
അപ്പൊ ഇവിടെ മറുപടി പറയണം, എന്തുകൊണ്ട് കമന്റ് ഇട്ടു, എന്റെ ഇഷ്ടമാണ് ഞാൻ കമന്റ് ഇട്ടു, അങ്ങനെ
ആ
ആ അല്ല ചങ്ങായി എത്താണ്ടാതാ
എന്തെങ്കിലുമൊക്കെ.
എന്താടാ എൻ്റെ ഇഷ്ടല്ലേ?
ഇജ്ജ് അങ്ങനെ ഒരു കമന്റ് ഇടാൻ പാടുണ്ടോ? അല്ല എൻ്റെ ഇഷ്ടമൊക്കെ തന്നെ, എൻ്റെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ കമന്റ് ഇടുമ്പോൾ എത്ര ആൾക്കാർ കാണുന്നുണ്ട്.
ആ
കാരണം അത് അത്രയും വൾഗറായിട്ടുള്ളൊരു കമന്റാണ്. അത് ഇന്നെ മാത്രമല്ല വേറെ പല ഇതിലും ബാധിക്കുന്നുണ്ട്. എന്താ ഞാൻ ചെയ്ത്?
സോഷ്യൽ മീഡിയ അല്ലടാ, നമുക്ക് ഇഷ്ടമില്ലല്ലോ.
ആ അതാ പിന്നെ പറയണം. എന്നാ അങ്ങനെയാണ് ഇത് ചെയ്തോണ്ടി. ഇതേമാതിരി ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇജൊന്നും ചെയ്യണം, എൻ്റെ വീഡിയോസിലൊന്നും ഇജ്ജ് ചെയ്യണം. എപ്പോഴും ഈ കമന്റ് പല കമന്റ് ഇടണം കേട്ടോ.
എന്താ
അതായത് സൂപ്പർ മാർക്കൊക്കെ എനിക്ക് കിട്ടുക.
ട്രൈ ചെയ്ത് നോക്കണ്ടേ ഞാൻ എന്തായാലും.
ആ ട്രൈ ചെയ്ത് നോക്കല്ലേ, അത് ചെയ്യുക. ഏറ്റവും ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിലാണ് ഇജ്ജ് ഇതേ കമന്റ് ഇട്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ട വേണം. കാരണം വെച്ചാൽ എന്നാൽ എൻ്റെ ഈ കമന്റാണ് ഞങ്ങൾ അതിൻ്റെ വിജയം. ആരും വല്ലതും അറിയണ്ട എനിക്ക്.
അപ്പൊ കമന്റോട് മെച്ചണ്ട്.
ആ മെച്ചുണ്ട്, ഉറപ്പല്ല മെച്ചുണ്ട്. അല്ല അപ്പൊ ഞാൻ ഈ പണിക്കിറങ്ങാൻ നിൽക്കുവോ?
പിന്നെ എന്തിനു ചോദിക്കാൻ നിൽക്കണത്?
ആ മതിയില്ലേ പോരെ?
അങ്ങ് വന്നില്ല അല്ലേ?
മസ്താൻ്റെ ഒരു വലിയൊരു ഫാനാണ് എൻ്റെ വൈഫ് കേട്ടോ. ഒരു ഹായ് പറഞ്ഞു.
ആ അത് അല്ലല്ല ഒരു മിനിറ്റ്, അതെന്തായാലും പറയണ്ടോ.
ഹായ്, അത് പറയാം.
കാരണം ഞങ്ങൾ ഇന്നലെ ഫുഡ് കഴിച്ച് പോന്നപ്പോ എന്റെ വൈഫിന്റെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ച്, അവിടെ അല്ലാത്ത ഫുഡൊന്നുമില്ല.
ആ ഉം
അവിടെ അല്ലാത്ത ഫുഡൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അത് നെയ്ച്ചോറ്, കോഴി, ബീഫ്, മട്ടന്, തലച്ചോറ് എല്ലാം ഉണ്ട്.
ഉം
എല്ലാം കഴിച്ചെല്ലാം നിൽക്കുന്ന ടൈമിൽ അവൻ്റെ വൈഫ് ഇറങ്ങി വന്നപ്പോൾ എന്തായാലും പറഞ്ഞതാണ്, എന്തായാലും വേണ്ടില്ല എൻ്റെ പേരെന്തായാലും പറയണം.
ആ
അതായത് മസ്താൻ്റെ ഭയങ്കര ഫാനാണ്. അവളെ പേര് റിഷാന. ഒരു ഹായ്.
Rimshad Rishana.
അതെ,
ആ
വാവ്, നല്ല.
വാവ്.
അതേമാതിരി തന്നെ എൻ്റെ കട്ട ഒരു ഫ്രണ്ട്സ്, കട്ട ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഉമ്മുഷാനിബ എന്ന് പറഞ്ഞാണ്. അത് ഭയങ്കര എന്തായാലും ചെല്ലുമ്പോൾ ഈ ഒരു പരിപാടിയിൽ ഇതെന്തായാലും പറയണം, മസ്താനെ ഭയങ്കര ഇഷ്ടമാണ്, മസ്താനോട് എന്തായാലും പറയണം ഉമ്മുഷാനിബ എന്ന് പറഞ്ഞാൽ എൻ്റെ കട്ട ബെസ്റ്റ് ഫ്രണ്ടാണ്.
ഉം
ബെസ്റ്റ് ഫ്രണ്ട്, സെക്രട്ടറി കാര്യങ്ങളെല്ലാം പറയാം.
ആ
ആ ലെവലിൽ നിൽക്കണ. അപ്പൊ എന്തായാലും ഇതൊന്ന് പറയാൻ വേണ്ടി പറയണം, ഇതെന്തായാലും ഉൾപ്പെടുത്താൻ നിർബന്ധം കേട്ടോ.
ഉം ഉം റിംഷാദ് എന്താ?
മസ്താന ഒരു ഹായ് പറഞ്ഞു. റിഷാന, റിഷാന
Hi Rishana, thank you.
ഉമ്മുഷാനിബ.
Hi Ummul Shahiba, thank you, love you.
ആ
ഭയങ്കര ആരാധകരുള്ള കേട്ടോ.
അല്ല സത്യം ഇത് സീരിയസ്ലി പറഞ്ഞോ, നല്ലതാ സംഭവം.
അതേപോലെ ഒരു
ഞങ്ങളങ്ങനെ പറഞ്ഞങ്ങോട്ട് പൊക്കുകയാണെങ്കിലും അതല്ല
അല്ല അല്ല
അതെ.
അതല്ല സംഭവം ഞങ്ങൾ പൊക്കുകയാണെങ്കിലും സീരിയസ് ആയിട്ട് വേണ്ട പറഞ്ഞതാണ്.
അല്ല, സീരിയസ്ലി ഇയാളെ ഇന്റർവ്യൂ കാണാൻ ഭയങ്കര രസം.
സംഭവം ഞങ്ങൾ പറയുമ്പോൾ തൊട്ടാണ് ഞങ്ങൾ
ആ
ഇന്റർവ്യൂ കാണാൻ നല്ല രസം.
പൊക്കണ പറയും, അപ്പൊ തോന്നാനൊക്കെ തോന്നും. പക്ഷെ ഞങ്ങൾ സീരിയസ് ആയിട്ട് പറഞ്ഞു.
ഇനിയിപ്പൊ ഇന്റർവ്യൂ കഴിയുമ്പോ എനിക്ക് 2 ഇഞ്ച് കൂടും.
അല്ല രണ്ടും അല്ല, ഞാൻ പറയുമ്പോ ശരിക്കും ഇന്റർവ്യൂക്കൊക്കെ ഞാൻ വരണം, എന്നാലും മസ്താനി ഇവിടെ ഇങ്ങനെ ഇരിക്കണം, ഞാനിങ്ങനെ ഇന്റർവ്യൂ ചെയ്യണം.
ആ എന്നെയോ?
ആ തീർച്ചയായിട്ടും നമുക്ക് നമ്മളൊക്കെ ചോദ്യം വേറെ ലെവലിൽ പോരും.
ആ
ഞങ്ങളിതൊന്നല്ല പ്രതീക്ഷിച്ചേ, ഞങ്ങളിതൊന്നല്ല പ്രതീക്ഷിച്ചു, വേറെ ലെവലിൽ പ്രതീക്ഷിച്ചിനി.
ഞാൻ അങ്ങനെ ഇരിക്കില്ലല്ലോ. ആ ആ ഉം ഞാൻ സോഫ്റ്റ് ആയിട്ട് എടുത്തതാ.
എന്താ വരാഞ്ഞ് സോഫ്റ്റ് ആയിട്ട് എടുത്താൽ ടഫായിട്ട് എടുക്കണ്ടേ?
അന്ന് ടഫായിട്ട് എടുക്കാം. ഓക്കെ, സ്റ്റാർട്ട്.
ഞങ്ങൾക്ക് ടഫാണ് ഇഷ്ടം.
അന്ന് ടഫായിട്ട് എടുക്കാം.
കടിച്ചാ പൊട്ടാത്ത വാക്കുകൾ എടുക്കലൊക്കെ.
വീഡിയോ എടുത്തോ?
അല്ല, മസ്താനിക്ക് ഭയങ്കര നല്ല രസമാണ് മസ്താൻ്റെ ഇന്റർവ്യൂ
കഴിഞ്ഞോ?
അല്ല, നല്ല ആള് നല്ല ക്യൂട്ടോ.
കാണാൻ. നല്ല ചിരിയാണ്. എനിക്ക് വയ്യ
ഓക്കെ, കഴിഞ്ഞോ?
സത്യം.
ചെയ്യില്ല അതിന് പേര്.
ഓക്കെ, അപ്പൊ എന്തായാലും
അപ്പൊ ഇതിൽ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ടോ അങ്ങോട്ടും ചോദിച്ചതൊക്കെ? അല്ലാതെ നമ്മൾ മാത്രം ഇങ്ങോട്ട് ഇങ്ങനെ കേൾക്കുമ്പോ ഒരു ഓരോ
ഓ ചോദ്യം ചോദിക്കാൻ പറയുമ്പോ ഞാനൊക്കെ പേടിച്ച്.
ചോദ്യം ചോദിക്കാൻ വയ്ക്കായിട്ടൊന്നുമല്ല, വയ്ക്കും വേണ്ട ചോദിച്ചാൽ ഇനിയിപ്പോ കരഞ്ഞ് ഇരിഞ്ഞ് ഇങ്ങനെയൊക്കെ പോകും.
ആയേ.
അല്ല, മറ്റേ ഏതൊരു ഇതിൽ കണ്ടല്ലേ,
ഉം.
ആ
ഞാൻ ഇടയ്ക്ക് ഞാൻ മറ്റേ വേണൊക്കെ ആവും,
ആര്?
ഉം.
മറ്റേ എന്താ അങ്ങനെ എടുത്തിററ്റ ഇറങ്ങാൻ പോകല്ലേ.
പ്ലീസ്, കിഡ്നി കൊടുത്ത് വാങ്ങിച്ചതാണ്, വേറെ എന്താണെങ്കിലും ഫോണ് മാത്രം അറിയരുത്.
ഫോണ് മാത്രമേ എഴുതരുത്.
ഓക്കെ, അപ്പൊ
ആ ടോക്കിംഗ് ഒക്കെ അങ്ങനെ അങ്ങനെ സംസാരിക്കും, ഇങ്ങനെയൊക്കെ നിന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ നിന്നുകൊണ്ട് അങ്ങനെയൊക്കെ കാട്ടില്ലേ അല്ലേ? പുള്ളിക്കാരനെ ഒരു വട്ടം ചെയ്തിട്ടില്ല ഇല്ലല്ലേ?
രണ്ടെണ്ണം.
ആ എങ്ങനെയുണ്ട് ഒരു എക്സ്പീരിയൻസ്?
ആ അടിപൊളിയാ.
ആള് പൊളിയല്ലേ?
സൂപ്പർ അല്ലേ? മൂപ്പരെ ശരിക്കേ അല്ല, ഇതല്ല, ഇത് വേണ്ട, ശരിക്കും അഭിനയിക്കല്ലേ?
അല്ല, എനിക്ക് തോന്നുന്ന ആള് റിയലി അങ്ങനെയാ.
അങ്ങനെ
അല്ലാണ്ട് നമ്മൾ സംസാരിക്കുമ്പോഴും ആളുടെ ആ ഒരു ഇതാണ്.
അഭിനയിക്കും.
പോർഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ നോക്കിയിട്ട് അല്ലേ?
ആ ഇങ്ങനെ ഇരുന്നാ സ്ഥാനം. ആ പിന്നെ ഇങ്ങനെ പറയണമെന്നും കേൾക്കില്ല, കുറച്ച് കഴിയുമ്പോ ഫോണിലായിരിക്കും.
പിന്നെ പെട്ടെന്ന് തന്നെ എണീറ്റ് വരും, എന്നിട്ടായിരിക്കും പിന്നെ സംസാരിക്കും.
പിന്നെ കുറച്ച് കഴിയുമ്പോ കേട്ടിരിക്കും.
അല്ല, ഞാൻ എനിക്കൊരു ഡൗട്ട് ഉണ്ട്. അല്ല അല്ല, ശരിക്കും എൻ്റെ ഒരു അറിവ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എനിക്കത് അയാൾ അഭിനയിക്കാന്നുള്ളൊരു മൈൻഡാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മള് ഇത്ര നേരം സംസാരിച്ചു, കുറെ ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പൊ ഒരുപാട് സന്തോഷം. ഇപ്പൊ ആഗ്രഹങ്ങൾ പോലെ സിനിമയിലെത്തട്ടെ. നാളെ ഇനി സിനിമയുടെ ഭാഗമായിട്ട് നമുക്ക് ഇന്റർവ്യൂവിനിരിക്കാം. അപ്പൊ എന്തായാലും
പിന്നെ തീർച്ചയായിട്ടും ഏതായാലും ഞങ്ങളെ, അതായത് എന്നെ ആദ്യമായിട്ട് ഇന്റർവ്യൂ ചെയ്ത് വിളിച്ചതിന് വലിയൊരു നന്ദി.
നല്ല ബെസ്റ്റ് സ്ഥാനം ഞാൻ സൂപ്പറാ.
അല്ല, ആ അല്ല, അതെ, എന്തായാലും ഒരിക്കലും ഒരിക്കലും മറക്കൂല, ഒരിക്കലും മറക്കാത്തൊരു അനുഭവമാണ് ഇതാണ്.
ഫസ്റ്റ് ഇനിയിപ്പോ എന്താണെങ്കിലും ഇനി എത്ര ഇന്റർവ്യൂ വന്നാലും ഫസ്റ്റ് മസ്താനായിരുന്നു അവരെ ഇന്റർവ്യൂ ചെയ്തത് എന്തായാലും. അതെ, ആള് പൊളിയാണ്.
ആ ഓക്കെ, thank you.
ഇതാണ്. ഞാൻ വല്ല വർക്കും കാര്യങ്ങളും നിൽക്കണമെന്ന് ഞാൻ വിളിക്കും ചെയ്യുന്നുണ്ട്.
Okay, ശരി, thank you.
സെറ്റാണ്.
അപ്പൊ എന്തായാലും thank you so much and all the very best. എല്ലാം സെറ്റ് ആവട്ടെ.
ഓക്കെ.
Thank you.